പഞ്ചരത്നങ്ങളുടെ കഥ പറഞ്ഞ് flowers ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന പുതിയ പരമ്പരയാണ് panjagni. പട്ടം പോലെ എന്ന സിനിമയിൽ ദുൽഖറിന്റെ ഉപനായികയായി എത്തിയ ലിമ ബാബുവാണ് ഇതിലെ നായികയായ അമൃതയെ അവതരിപ്പിക്കുന്നത്. ചെറുപ്രായത്തിൽ തന്നെ അമ്മയെ നഷ്ടപ്പെട്ട് അച്ഛനാൽ ഉപേക്ഷിക്കപ്പെടുന്ന അഞ്ച് പെൺകുട്ടികളുടെ കഥയാണ് പരമ്പരയുടെ ഇതിവൃത്തം. ഇതിൽ aradya, athira എന്ന ഇളയ സഹോദരിമാരായി അഭിനയിക്കുന്നത് rubeena, rubiseena എന്നീ രണ്ട് ഇരട്ട സഹോദരിമാരാണ്. മലയാളികളാണെങ്കിലും ഇവർ താമസിക്കുന്നത് തമിഴ്നാട് കോയമ്പത്തൂരാണ്. വിജയ് ടി വി സംപ്രേഷണം ചെയ്തിരുന്ന kathanayagi എന്ന റിയാലിറ്റി ഷോയിലെ വിജയികളായിരുന്നു ഇരുവരും. ഉപ്പ, ഉമ്മ അടങ്ങുന്നതാണ് ഇരുവരുടെയും കുടുംബം. റീൽസ് വീഡിയോകളിലൂടെ ശ്രദ്ധേയയായ ഇരുവരും മികച്ച ഡാൻസേഴ്സ് കൂടിയാണ്. പനിവീഴും മലർവനം എന്ന തമിഴ് പരമ്പരയിലും അഭിനയിച്ചിട്ടുണ്ട് ഇരുവരും. കൂടാതെ തമിഴ് സിനിമകളിലും നിരവധി ഡാൻസ് ഷോകളിലും പങ്കെടുത്തിട്ടുണ്ട് ഇരുവരും.